Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കമ്പ്യൂട്ടർ പ്രോഗ്രാമറിന്റെ എക്സാം വരാൻ പോകുന്ന കാര്യം നിങ്ങൾക്കറിയാം. നമ്മുടെ കോഴ്സുകൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം നിങ്ങൾക്കറിയാം. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്കോളർഷിപ്പ് ടെസ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്കോളർഷിപ്പ് ടെസ്റ്റ്. മറ്റൊന്നുമല്ല, നിങ്ങളിൽ വളരെ ക്വാളിറ്റി ഉള്ള ചിലർക്ക് എന്ത് ചെയ്യാൻ പോകുന്നു, നമ്മുടെ കോച്ചിങ് തികച്ചും സൗജന്യമായി തരാൻ പോകുന്നു. പ്രത്യേകിച്ചും ആദ്യ റാങ്കുകാർക്ക് പൂർണ്ണമായും സൗജന്യമായിരിക്കും. പിന്നീട് വരുന്ന നാല് റാങ്കുകാർക്ക് തികച്ചും വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഡിസ്കൗണ്ട് റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഈ കോഴ്സ് നൽകുന്നത്. പിന്നീട് ഇതിൽ അറ്റംപ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും ഒരു നിശ്ചിത തുക ഉള്ള ഒരു റെമ്യൂണറേഷൻ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. അതായത് നിങ്ങൾ ഈ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത്രയും ഫീച്ചേഴ്സ്, ഇത്രയും ബെനിഫിറ്റ്സ് നമ്മൾ തരുന്നതായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റ് ഉടൻ തന്നെ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് തയ്യാറെടുക്കുക. ഇനി എന്താണ് നമ്മുടെ സ്കോളർഷിപ്പ് ടെസ്റ്റിന്റെ അഡ്വാൻറ്റേജ്? വളരെ സിമ്പിളാണ്. നമ്മൾ ഈ സ്കോളർഷിപ്പ് ടെസ്റ്റ് നടത്തുന്നത് കേരളം മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതായത് കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി യോഗ്യതയുള്ള അപ്ലൈ ചെയ്തിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികളും എന്ത് ചെയ്യും, ഈ ഒരു സ്കോളർഷിപ്പ് ടെസ്റ്റ് എഴുതുന്നുണ്ടായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സ്കോളർഷിപ്പ് ടെസ്റ്റ് എഴുതുന്നവരെ മത്സരിക്കുമ്പോൾ നിങ്ങളൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമിൽ, അതായത് ഒരു ഒരു സ്റ്റേറ്റ് ലെവൽ എക്സാമിനേഷൻ തന്നെ മത്സരിക്കുകയാണെന്ന് ഓർത്തോണം. അപ്പോൾ ഈ സ്റ്റേറ്റ് ലെവൽ എക്സാമിനേഷൻ മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ, അതായത് നേരിട്ട് എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന തലത്തിലൊരു മത്സരം നടത്താനും അതിനൊപ്പം തന്നെ നിങ്ങളുടെ നിലവാരം അളക്കാനും നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ നിലവാരം അളക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നിങ്ങളുടെ ലെവൽ താഴെയാണെങ്കിലും മുകളിലാണെങ്കിലും കൂടുതൽ അത് മികച്ചതാക്കാൻ നിങ്ങളെ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും, അതായത് എന്താണ് ഈ സ്കോളർഷിപ്പ് ടെസ്റ്റിന്റെ ലക്ഷ്യം എന്നത് പ്രധാനമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഓരോരുത്തരുടെയും എഫർട്ട്സ് ഉയർത്തുക എന്നുള്ളതാണ്. അതിന് ഒരു സപ്പോർട്ടിംഗ് ആയിട്ട് ഞങ്ങൾ എന്ത് തരുന്നു, ഞങ്ങളുടെ കോഴ്സ് ഞങ്ങൾ സൗജന്യമായിട്ട് തരുന്നു. ഒപ്പം തന്നെ അതിന് മുമ്പിൽ വരുന്ന കുറച്ച് പേർക്ക് വലിയ ഡിസ്കൗണ്ടിൽ അറ്റംപ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഒരു നിശ്ചിത തുക ഡിസ്കൗണ്ട് ചെയ്ത് നമ്മൾ ഈ കോഴ്സ് നൽകുകയാണ്. അപ്പോൾ ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റ് കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പം അതിലെല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരും ഇത് അപ്ലൈ ചെയ്ത എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അറ്റംപ്റ്റ് ചെയ്ത് നിങ്ങൾ സ്വയം നിങ്ങളെ വിലയിരുത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അസസ്മെന്റ് ആയിരിക്കും. ഇനി നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത വളരെ വളരെ ബ്രീഫായിട്ടൊന്ന് പറഞ്ഞേക്കാം. നമ്മുടെ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്, ലൈവ് ഡൗട്ട് ക്ലിയറൻസ് സെഷനുകളുണ്ട്, മോക്ക് മോഡൽ ടെസ്റ്റുകളുണ്ട്, ഇന്റൻസീവ് ട്രെയിനിങ് ആണ്. പിന്നീട് മെന്റർഷിപ്പ് സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. മെന്റർഷിപ്പ് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റാങ്ക് ചെയ്താക്കൾ തന്നെ തരുന്ന മെന്റർഷിപ്പ് സപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നത്, അല്ലാതെ മറ്റാരുമല്ല. പിന്നീട് ഒരു ഓപ്പൺ പ്ലാറ്റ്ഫോം വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അത് പ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഇഷ്യൂസ്, പഠനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതിൽ മീറ്റ് ചെയ്യാൻ പറ്റും. അത് കൃത്യമായിട്ട് റെസ്പോണ്ട് ചെയ്യാനൊരു ഒരു ടെക്നിക്കൽ വിങ് തന്നെ ഉണ്ടാവും. അതായത് നിങ്ങൾക്കൊരു ലോ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു ടെക്നിക്കൽ സ്മാർട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കാണ് നിങ്ങൾക്ക് എൻട്രി കിട്ടുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സർവീസിലൊരു ജോലിയാണ്. അപ്പൊ എന്ത് ചെയ്യണ്ട, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതിനു മുമ്പ് തന്നെ ഈ സ്കോളർഷിപ്പ് ടെസ്റ്റ് എഴുതി ഒന്നാം റാങ്ക് നേടി ഈ കോഴ്സ് സൗജന്യമായിട്ട് അക്വയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം എല്ലാവരും ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.